ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടൻ ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അല്ല എൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ് അത് മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അതെല്ലേ മാതൃഭൂമിയിൽ ചേട്ടൻ വായിച്ചത് വായിച്ചായിരുന്നോ ഇതെനിക്ക് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയാണ് എൻ്റെ ലൈഫിൽ ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് സോ അതെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്നു ഒരുപാട് ആൾക്കാർ കാണുന്നു അഭിപ്രായം പറയുന്നു ഒരുപാട് സന്തോഷം മറ്റു ഭാഷകൾ പൊതുവേ നമ്മൾ പോകുമ്പോഴത്തേക്ക് ബാരിയേഴ്സ് ലാംഗ്വേജ് ആണെങ്കിലും അങ്ങനെയൊക്കെ പക്ഷെ ഇത് വാഴയ പോലത്തെ ഒരു സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും അത്ര കോംപ്ലക്സ് ആണ് അത്ര നമ്മളോട് ഭയങ്കര പോയിട്ടും ഇപ്പോ ഔട്ട് കാണുമ്പോഴത്തേക്കും എന്താ ഫീൽ ചെയ്യുന്നത് ഞാൻ ഇന്നാണ് ആക്ച്വലി സിനിമ കാണുന്നത് എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല ഞാൻ ഒരാഴ്ചയായിട്ട് പണി പിടിച്ച് കിടപ്പായിരുന്നു ഞാനും ആദ്യമായിട്ടാണ് ഇവിടെയാണ് സിനിമ കാണുന്നത് എനിക്കും അത് ഒരുപാട് ഇമോഷണലി കണക്ട് ആയിട്ടാണ് സിനിമ ഞാൻ പറഞ്ഞതുപോലെ സാറിൻ്റെ ലൈഫ് ഫുള്ള് സാർ നമ്മുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയാറുണ്ട് സാർ എങ്ങനെയാണ് സാർമാരി സർവരാജ് ആയത് എന്നുള്ളൊരു കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതും ഉണ്ട് ഇത് കാണുമ്പോൾ മൂപ്പറിന്റെ സിസ്റ്ററിൻ്റെ മൂഭരണ ഫാമിലി ഈ കാണുന്ന ഊരിലുള്ള ആൾക്കാർ പത്തൊമ്പത് പേരും മരിച്ചിട്ട് ഇവരുടെ റിലേറ്റീവ്സാണ് എല്ലാവരും മരിച്ചിരിക്കുന്നത് സോ അങ്ങനെ ഒരാൾ ആ സിനിമ എടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടാവാം ഒരുപാട് ഇമോഷണൽ ട്രോമസ് ഉണ്ടാവാം ഇതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കാരണം ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഒരാൾക്കത് പിന്നെയും അതിൽ കൂടുതൽ തന്നെ ഗോത്രൂ ചെയ്യുക എന്ന് പറയുന്നത് സോ എനിക്കത് നമ്മളതിനെ പാർട്ടായിട്ട് നിൽക്കുക അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഏറ്റവും ബെസ്റ്റ് സിനിമ അദ്ദേഹം ആഗ്രഹിക്കുന്ന അദ്ദേഹത്തിന് ഈ സിനിമയിൽ വന്നപ്പോൾ ഈ സിനിമ ചെയ്യണമെന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും സന്തോഷമുള്ളത് എനിക്ക് തമിഴ് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ഒരു ബാരിയർ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല മീൻസ് ലാംഗ്വേജിൽ ഡബിങ്ങിലൊക്കെ അവർ ഇരുന്നിട്ട് എല്ലാ കാര്യം എല്ലാ സ്ലാങ്ങൊക്കെ അവർ തന്നെയാണ് കറക്റ്റ് ചെയ്യുന്നത് കൊണ്ട് സ്ലാങ് കുറച്ചുകൂടി ഈസിലി പഠിക്കാൻ ടീച്ചർ റിയാവുന്നതുകൊണ്ട് സ്ലാങ്ങ് അസ്വാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ കുട്ടികൾക്ക് ഒരുമിച്ച് ചെയ്യുന്ന സമയത്തല്ലാതെ സംസാരിക്കുക എങ്ങനെയാണ് കണക്ഷൻ ആ രണ്ട് ബോയ്സ് മാത്രല്ല ഭയങ്കര എന്താ പറയാ എന്താ പറയുക കുസൃതി പിള്ളേരാണ് എല്ലാവരും ഇവർ തന്നെ ഇവരാണെങ്കിലും ശരി എല്ലാവരും അതുകൊണ്ട് തന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറ ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ഞങ്ങൾ കുറച്ച് കുറച്ചുപേരല്ലാതെ ബാക്കിയുള്ളവരെല്ലാം അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം നാട്ടിലുള്ള ആൾക്കാരാണ് അപ്പോൾ അവർക്ക് ഇപ്പൊ നമ്മൾ ഡയലോഗ് തെറ്റിപ്പോയാലും ഇവന്മാരെ നമ്മളെ കളിയാക്കും ഇവന്മാരെ നമ്മളെ പുച്ഛിക്കും എന്റെ ഒരാൾ കുച്ചിക്കാന്നൊക്കെ പറഞ്ഞ ആലോചിക്കുകയും അപ്പൊ അങ്ങനെ ഉണ്ട് അപ്പം നല്ല നല്ല കുട്ടികളാണ് നമ്മൾ അഭിനയിക്കുമ്പോഴും നമുക്ക് ഭയങ്കരമായിട്ടൊരു ഇവർ ഇത്രയും നന്നായിട്ട് അഭിനയിക്കുമോ ഇവർ ഇത്ര സി അവർ അഭിനയിക്കുകയാണെന്ന് അവർക്ക് അറിയില്ല അവരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ചെയ്യാണ് നമ്മൾ എല്ലാം ഫീഡ് ചെയ്ത് കൊടുത്തിട്ടാണ് അവരുടെ അടുത്ത് നമ്മൾ വാങ്ങിക്കും വാങ്ങിക്കുന്നത് പക്ഷെ അവർക്ക് അറിയില്ലല്ലോ അവർ എങ്ങനെയാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളത് അപ്പൊ എനിക്കും ഈ സിനിമ ഇറങ്ങുന്നതിന് മുന്നേറ്റവും ആഗ്രഹം അവർ ഈ സിനിമ കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഫീൽ ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ അവരെ ഒരു ആക്ടേഴ്സായിട്ട് വന്ന് നിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് മീഡിയ ഉണ്ടാവും ഒരുപാട് ആൾക്കാർ അവരെങ്ങനെ അതെങ്ങനെയാണ് അവർ റിസീവ് ചെയ്യുക എന്നുള്ളത് അറിയുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞാനത് ഭയങ്കര എക്സൈറ്റഡായിരുന്നു എനിക്ക് അവർ ഞങ്ങൾ പോയിരിക്കുന്ന എല്ലാ പ്രോഗ്രാംസിനും എനിക്ക് അവരെങ്ങനെ കാണും ഞാൻ എവിടെ ഇരുന്നാലും ഇവരെ നോക്കും കാരണം ഇവരത് എങ്ങനെയാണ് എൻജോയ് ചെയ്യണേ ആയിരുന്നു ഒരു ഡാൻസ് പെർഫോമൻസ് എങ്ങനെ അതോ ചെയ്യണമെന്നറിയാതെ

ഒരു ഓക്കെ ഷോട്ട് കിട്ടുള്ളൂ അതിൽ ഏതാണ് നോക്കിയാണെന്ന് നമുക്കറിയില്ല പക്ഷേ എങ്ങനെയാണെങ്കിലും നല്ലപാടാണ് അത് ഒന്ന് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും സാറിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ് അപ്പം അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് സാറിനെ അറിയാം അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ലേ അപ്പം അദ്ദേഹത്തിനെന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അത് അതുകൊണ്ട് അത് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു